ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ജീവിതം സഫലമാകാൻ മനുഷ്യന് അത്യാവശ്യം വേണ്ട ഗുണമാണ് സംതൃപ്തി. സംതൃപ്തിയാണ് ഏറ്റവും വലിയ ധനം. ലോകത്തിലെ ഏറ്റവും വലിയ ദരിദ്രനാണെങ്കിലും സംതൃപ്തി ഉണ്ടെങ്കിൽ അവനാണ് ധനികൻ. എത്ര വലിയ ധനികനാണെങ്കിലും സംതൃപ്തിയില്ലെങ്കിൽ അവനാണ് ദരിദ്രൻ. അതിനാൽ ഉള്ളതിൽ തൃപ്തിയടയാൻ ശ്രമിക്കുക. ഭൗതികമായ ഒന്നിനും നമുക്ക് യഥാർത്ഥ സംതൃപ്തി, സുഖം നൽകുവാനാകില്ല. മറിച്ച് ഉള്ളതിൽ സംതൃപ്തിയെ സംതൃപ്തി ഉണ്ടായിരിക്കുക. നമ്മുടെ മനസ്സിലാണ് സംതൃപ്തി ഉണ്ടാകേണ്ടത്. ഉള്ളിൽ സംതൃപ്തിയെ ഉണർത്താൻ കഴിഞ്ഞാൽ മറ്റൊന്നിൻ്റെയും ആവശ്യമില്ല. ഒരേ അമ്മയുടെ വയറ്റിൽ പിറന്ന രണ്ട് കുട്ടികൾ, ഒരാൾ കളക്ടറായി, മറ്റേയാൾ അതേ ഓഫീസിലെ ക്ലർക്കുമായി. ക്ലർക്കായ ആൾ തനിക്ക് ക്ലർക്കാകാനേ കഴിഞ്ഞുള്ളൂവല്ലോ എന്ന് ചിന്തിച്ച് വിഷമിച്ചതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? സ്വയം തളരുകയേ ഉള്ളൂ. നമ്മേക്കാൾ ഉയർന്ന നിലയിലുള്ളവരെ നോക്കി അസൂയപ്പെടുകയും സ്വയം നിന്ദിക്കുകയും ചെയ്യുന്നത് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. വിവേകപൂർവം ചിന്തിച്ചാൽ ഏതൊരു സാഹചര്യത്തിലും സംതൃപ്തി കണ്ടെത്തുവാൻ കഴിയും. ഉള്ളിൽ സംതൃപ്തി ഉണ്ടെങ്കിൽ ഭൗതികമായ ഉയർച്ച ഉണ്ടാകാൻ അത് സഹായകമായി തീരുകയും ചെയ്യും. ഭൗതിക സുഖഭോഗങ്ങൾ അനുഭവിച്ചൊരിക്കലും നമുക്ക് പൂർണ്ണ സംതൃപ്തി കിട്ടുകയില്ല. പാൽപ്പായസം കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ മതിയെന്ന് തോന്നും, കുറച്ചു കഴിയുമ്പോൾ വീണ്ടും വേണമെന്ന് തോന്നും. ശാശ്വതമായ മതിവരൽ അഥവാ സംതൃപ്തി ഉണ്ടാവുന്നില്ല. ആഗ്രഹങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കും. വിവേകപൂർവം മനനം ചെയ്ത് കാമനകളെ ത്യജിക്കണം അഥവാ നിയന്ത്രിക്കണം. തൻ്റെ ഉള്ളിൽ തന്നെ സന്തോഷവും സംതൃപ്തിയും കണ്ടെത്തണം. മനസ്സിനാണ് സംതൃപ്തി ഉണ്ടാകേണ്ടത്, ശരീരത്തിനല്ല. ഈ തത്വം അറിയുന്നവനെ സദാ സംതൃപ്തമായിരിക്കുവാൻ കഴിയൂ.